എല്ലാ കൂട്ടുകാർക്കും Midukki-യിലേക്ക് സ്വാഗതം. ഇപ്പോൾ നല്ല മാമ്പഴക്കാലല്ലേ, അപ്പോൾ നമുക്കൊരു മാമ്പഴം വെച്ചിട്ട് ഒരു കസ്റ്റാർഡ് ഉണ്ടാക്കിയാലോ. ഇതിനു വേണ്ടി ഞാനിവിടെ കസ്റ്റാർഡ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ നമുക്കൊരു ബൗളിലേക്ക് എടുക്കാം. അതിലേക്ക് ഒരു അര കപ്പോളം പാല് ചേർത്തിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ ടോട്ടൽ അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് അര കപ്പ് പാലാണ് നമ്മൾ എടുത്തിട്ട് നേരത്തെ കസ്റ്റാർഡ് പൗഡറിൻ്റെ കൂടെ യോജിപ്പിച്ച് വെച്ചത്. ബാക്കിയുള്ള പാലും കാൽ കപ്പ് ബ്രൗൺ ഷുഗറും കൂടി ചേർത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ബ്രൗൺ ഷുഗറിന് പകരം നമുക്ക് നോർമൽ ഷുഗറും യൂസ് ചെയ്യാം. ഈ പാലൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നേരത്തെ യോജിപ്പിച്ച് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് നമുക്കിതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കസ്റ്റാർഡിൻ്റെ പകുതി ഭാഗം നമുക്ക് മറ്റൊരു പാത്രത്തിൽ മാറ്റി വെക്കാം. ബാക്കി ഭാഗത്തിലേക്ക് നമുക്ക് അര കപ്പ് മാംഗോൻ്റെ പൾപ്പ് കൂടി, നല്ല പഴുത്ത മാങ്ങയുടെ പൾപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഈ മാംഗോൻ്റെ പൾപ്പും കൂടി ചേർത്ത് നമുക്കൊരു 2 മിനിറ്റ് നേരം നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നമ്മുടെ Mango Custard റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു പാത്രത്തിലെ കസ്റ്റാർഡിൻ്റെ ഭാഗം, അതിലേക്ക് ഞാനിവിടെ റോസ് മിൽക്കിൻ്റെ സിറപ്പാണ് ചേർക്കുന്നത്. ഈ റോസ് മിൽക്കിൻ്റെ എക്സ്ട്രാക്റ്റ് അല്ലെങ്കിൽ സിറപ്പും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കസ്റ്റാർഡിന് 2 ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാൻ റോസ് മിൽക്ക് ചേർത്തിട്ടുള്ള കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊരു 2 മണിക്കൂറൊന്ന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിനു ശേഷം നമുക്ക് ബാക്കി മാംഗോ കസ്റ്റാർഡിൻ്റെ ഭാഗം കൂടി ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കിയെടുക്കാം. Mango Custard വെച്ചതിന് ശേഷം നമ്മൾ ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കേണ്ടതാണ്. ഞാനിവിടെ 2 ലെയറാണ് നമ്മുടെ കസ്റ്റാർഡിന് കൊടുക്കുന്നത്. ഒന്ന് റോസ് മിൽക്കിൻ്റെ കസ്റ്റാർഡ് വെച്ചിട്ടും ഒന്ന് Mango Custard വെച്ചിട്ടും. കുട്ടികൾക്കൊക്കെ വെക്കേഷൻ കാലമാണ്, അതുപോലെ നല്ല ചൂടുമുള്ള സമയമാണ്. അപ്പോൾ വളരെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കസ്റ്റാർഡാണിത്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.